ഇപ്പോൾ ആശുപത്രിയിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ആൾക്കാർ വരലുണ്ട്, ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട്. അപ്പോൾ ഈ ആത്മഹത്യൻ്റെ കാരണം നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും എന്താ വെച്ചാൽ ജീവിതത്തിൽ സന്തോഷമില്ലാത്തത്, സങ്കടം, അമിതമായ സങ്കടം വരിക, ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ. എന്താ ഇപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷമില്ലാത്തത്? എന്ത് കിട്ടിയാലും സന്തോഷമില്ല. അതെന്താ നമ്മൾ മനസ്സിലാക്കണം, അടിസ്ഥാനപരമായി ആദമിൻ്റെ മകൻ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചൊരു കാര്യമാണത്. അള്ളാന്റെ റസൂല് എന്തൊക്കെ പഠിപ്പിച്ചണോ സഹോദരങ്ങളെ, അതൊക്കെ ഹക്കാണ്, അതൊക്കെ ഹക്കാണ്, സത്യമാണ് അതൊക്കെ. ആദമിൻ്റെ മനുഷ്യൻ്റെ വായ നിറക്കുന്നത് മണ്ണല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ്. മണ്ണുകൊണ്ടേ അവൻ്റെ വായ നിറക്കുള്ളൂ എന്നാണ്. കാരണം മരിച്ചാലേ ഓൻ്റെ ആശ തീരുള്ളൂ എന്നാണ്. നിങ്ങളാലോചിച്ച് നമ്മളിപ്പോൾ ഒരു ചെറിയ തുടക്കത്തിൽ ഒരു കച്ചവടം നടത്തുന്ന ആളാണെങ്കിൽ അയാളെന്താ പറയുക, എൻ്റെ കച്ചവടം ഒന്ന് മെച്ചപ്പെട്ട്, ഒരു പെട്ടിപ്പീടിയ നടത്തണോൻ്റെ എന്താ കച്ചവടം ഒന്ന് മെച്ചപ്പെട്ട് ഈ പെട്ടിപ്പീടിയ ഒന്ന് കുറച്ച് നല്ലൊരു ഷോപ്പാക്കിയെങ്കിൽ എന്നാണ് ഓൻ വിചാരിച്ച. കച്ചവടം ഒന്ന് കൂടിയാൽ പിന്നെന്താ വെച്ചാലും ഓൻ്റെ ആഗ്രഹം കുറച്ചും കൂടി വലിയൊരു പീടിയേക്കാരം, ഒരു പലചരക്കു കട. പിന്നെ ഓൻ വിചാരിച്ചെന്താ അറിയോ, ഓൻ്റെ അടുത്ത് കായുണ്ടായ സൂപ്പർ മാർക്കറ്റൊക്കെ ചെയ്യാം. ഒരു സൂപ്പർ മാർക്കറ്റ് സൂപ്പറായാ പിന്നെ ഓൻ തരോ അപ്പുറത്തങ്ങാടിയിൽ ഒന്നുകൂടി തുടങ്ങും, രണ്ട് സൂപ്പർ മാർക്കറ്റാവും അല്ലേ? പാലക്കാട് ജില്ലയിലും Malappuram ജില്ലയിലും 3-4 സൂപ്പർ മാർക്കറ്റായാ പിന്നെ ഓൻ്റെ നോട്ടം എങ്ങോട്ടേക്കാരോ, ദുബായിലൊന്ന് തുടങ്ങാൻ പറ്റുമോ എന്നേക്കാരോ. ഓൻ്റെ നിസ്കാരം കൂടുകയെ, ഓൻ്റെ ദിക്റ് കൂടുകയെ, ഒരു പേജ് ഖുർആൻ ഓതുകയെ, അത് കൂടാൻ സാധ്യത കുറവാണ്. ഓൻ്റെ തിരക്ക് കൂടുള്ളൂ. ഓൻ ഇപ്പോൾ കുറച്ച് ദിവസം ദുബായിലും കുറച്ച് ദിവസം പിടിയേക്കാരോ. അവിടെ ഒരു ഷോപ്പ് ഇടാൻ പറ്റുമോ എന്ന് നോക്കാൻ പോയതാണ് അറിയും. സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ ടെൻഷനേക്കാരം. അവിടെ ദിർഹമിലാണ് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഓന് ടെൻഷൻ കൂടും. ഇവിടെ ഏതെങ്കിലും ഷോപ്പിൽ കച്ചവടം കുറഞ്ഞാൽ വലിയ ഷോപ്പാകുമ്പോൾ എന്താ കുഴപ്പമറിയങ്ങൾ, കുറേ ശമ്പളം കൊടുക്കേണ്ടി വരും. കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ ആഫീസ് പൂട്ടും. പഴയ പെട്ടിപ്പീടിയല്ലത്, പഴയ പെട്ടിപ്പീടിയല്ല. ആൾക്കാർക്ക് ശമ്പളം കൊടുക്കാണ്ട് ഒന്നാം തീയതി മരുവാരിക്ക് വരുമാനം അല്ലെങ്കിൽ ഇത് പൂട്ടിപ്പോവും. ഓൻ്റെ ടെൻഷൻ കൂടും. ഓൻ ഡെയിലി ചോദിക്കും, എന്താ ഇതേവരെ പെട്ടിപ്പീടിയിൽ കണക്ക് വരെ നോക്കാത്ത ആളേക്കാരം ഡെയിലി നോക്കുണ്ടാവും, എന്താ അവിടുത്തെ ഷോപ്പിൽ നിന്ന് എന്ത് കുറവാണല്ലോ, എന്താ കാരണം? നാലാളെ പിടിച്ച് ചീത്തറയല് അല്ലേ? ഓൻ്റെ നിസ്കാരത്തിൽ തെക്കുബീറട്ടിയാ പിന്നെ ചിന്ത തൈക്കാരം, എന്താ ഇപ്പം അവിടെ അങ്ങനെ കച്ചവടം കുറയണ്, ഇവിടെ എന്താ അങ്ങനെ? സഹോദരങ്ങളെ ഞാൻ പറഞ്ഞാരോ, ഇതൊരിക്കലും തീരൂല, ഒരിക്കലും തീരൂല. അപ്പൊ ഞാൻ എൻ്റെ അനുഭവം എന്ന് പറയണേ, എനിക്ക് 2000 ഉറുപ്യ 2500 ഉറുപ്യ മാസം കിട്ടിയ ഒരു കാലഘട്ടമുണ്ട് ജീവിതത്തിൽ. പൈസ കൂടിയോ സന്തോഷം കുറയും. ഇത് അടിസ്ഥാനപരമായ പ്രശ്നം. എത്ര കിട്ടുന്നു എന്നതല്ല, നമ്മൾ എത്ര നേടി ഈ ദുനിയാവിൽ എത്ര നേടുന്നു എന്നതല്ല പ്രശ്നം.
നിങ്ങൾ ഉള്ളതിൽ സംതൃപ്തയാണോ എന്നുള്ളത്, ഉള്ളതിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു പോയിന്റാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, നമ്മളെ മനുഷ്യൻ്റെ അവൻ്റെ എന്താണ് വായ നിറക്കണമെങ്കിൽ ഒരു സ്വർണത്തിൻ്റെ മല കാണിച്ചു കൊടുത്താൽ ആദമിൻ്റെ മകൻ എന്താ ചോദിക്കാറ് നിങ്ങൾ? അടുത്ത മല ഉടെ, അടുത്ത മല ഉടെ. ഒരു കഥ പറയുന്നുണ്ട്, ഏറ്റവും ഒരു രാജാവ് ചോദിക്കുന്നുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും സമാധാനത്തിൽ ജീവിക്കണ മനുഷ്യൻ ആരാന്ന് പറയാൻ പറയും. അങ്ങനെ മന്ത്രി കാണിച്ചു കൊടുക്കുക, ഇയാളാണ് ഇന്ന പെരിയിൽ ഇന്ന സ്ഥലത്തൊരാളുണ്ട്, അയാളാണ് നമ്മളെ നാട്ടിൽ കണ്ടിയിൽ ഏറ്റവും സമാധാനമുള്ള മനുഷ്യൻ. എന്നാ ഓൻ്റെ പെരൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഓൻ സുബൈക്ക് പുറത്തിറങ്ങുമ്പം ഒരു 99 സ്വർണ്ണ നാണയത്തിൻ്റെ ഒരു കിജ് കൊണ്ടിടാൻ പറയും. അങ്ങനെ ഓൻ വാതിൽ തുറന്നൊരു സുബൈക്ക് തന്നെ ഇറങ്ങുമ്പോൾ ഓന് ഒരു സ്വർണ്ണ നാണയത്തിൻ്റെ എണ്ണി വെക്കും, 99 എണ്ണം. ഒന്ന് കുറവുണ്ടല്ലോ, ഒന്ന് കുറവുണ്ടല്ലോ, ആരാപ്പ എടുത്തത്? ഇപ്പം ആരോ കണ്ടുകണല്ലോ, ഇതിനാരോ ഒന്ന് എടുത്ത് ബാക്കി അവിടെ വെച്ചതാണല്ലോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് രാജാവ് പോയി നോക്കാൻ പറയും, ഓൻ്റെ അവസ്ഥ എന്താന്ന്. ഓനെ കാണാൻ വെച്ചാന്ന് പറഞ്ഞു, ഉറങ്ങിയിട്ടുമില്ല, ഓനീ ഒന്ന് തെരഞ്ഞെടുക്കണ്. അതാണ് സഹോദരങ്ങളെ ദുന്യാവ് എന്ന് പറഞ്ഞാൽ. നമുക്ക് തോന്നും 10 കിട്ടിയാൽ നമ്മൾ പ്രശ്നം തീരുന്നു. ഇല്ല, അപ്പം നമുക്ക് 100 മാണ്ടി വരും. കാരണം 10ഉള്ളോ 100-ൻ്റെ കളിയാ കളിച്ച, 100 കിട്ടിയോ 1000-ൻ്റെ കളിയാ കളിച്ച. അപ്പോൾ ഓനെ ഷോർട്ടേക്കാരം, എപ്പോഴും ഷോർട്ടിലാണ് വണ്ടി ഓടുക. അടുത്തച്ച് കണ്ട് സമാധാനത്തിൽ പോകുണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് നമ്മളെ ആറ്റിറ്റ്യൂഡ് മാറണം, നിലപാട് മാറണം, ഉള്ളതിൽ സംതൃപ്തി വരണം, അല്ലേ? പണ്ട് ഒരു സുഹൃത്ത് പറഞ്ഞാണ്, ഡൈവോഴ്സ് ആയി കണ്ട് തിരിച്ചു പോണ്. അതായത് ഓനും പെണ്ണുങ്ങളും എങ്ങനെ ഏറ്റവും അഡ്ജസ്റ്റ് ചെയ്ത് പോണില്ല. അവസാനം ഇത് രണ്ടാകാൻ തീരുമാനിച്ച് പെണ്ണുങ്ങളെ പെരീക്ക് ചർച്ചക്ക് പോയി. ഇനി ഇതെങ്ങനെയായാലും ഒന്നായിട്ട് പോകില്ല, അത് ഒഴിവാക്കി തന്നാളി എന്നാ പെണ്ണ്. ഇപ്പം അങ്ങനെയാണ് പുതിയ ട്രെൻഡ്, ഒഴിവാക്കി തന്നാളി. അന്നങ്ങിയാ പറയും ഒഴിവാക്കി തന്നാളി. കാരണം സ്വന്തമായിട്ടൊരു ഗൂഗിൾ പേയും ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെങ്കിൽ സ്വന്തം ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പം എല്ലാവരും വിചാരം. ഒരു ചെറിയ വരുമാനം, ഒരു ഗൂഗിൾ പേ അക്കൗണ്ട് ഉണ്ടെങ്കിൽ, ഇൻസ്റ്റഗ്രാമിലൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ ആരും ആവശ്യമല്ല, അതുകൊണ്ട് ഒഴിവാക്കി തന്നാളി. അപ്പോൾ മൂപ്പര് ഒഴിവാക്കാൻ വേണ്ടി പെരീക്ക് പോയതാ, പെണ്ണുങ്ങളെ പെരീക്ക് പോയി ചർച്ച നടന്ന് ഒഴിവാക്കി. മൂപ്പര് വലിയ വണ്ടിയുണ്ട്, 2.5 കോടിൻ്റെ കാറിൽ വരികയാണ് സാധു, ഒറ്റക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഡൈവോഴ്സാക്കിയുണ്ട്. അപ്പം അങ്ങാടിയൂടെ അങ്ങനെ വരുമ്പോണ്ട് പീഡിയക്കൊലായ്മ അങ്ങനെ അണ്ണാച്ചികൾ കെട്ടിപ്പിടിച്ച് കിടക്കണം, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ.
എന്താ ഇപ്പോൾ ഒരു പെരയില്ല, മഴ എങ്ങനെ പെയ്യ, എന്ത് സുഖത്തിലാ പോലെ കിടക്കണേ. ഇവിടെ കോടിക്കണക്കിന് ഉറുപ്പ്യേൻ്റെ വണ്ടി ഉണ്ടായിട്ട് ഡൈവോഴ്സാക്കി വരികയാണ്. അപ്പൊ ഇതൊക്കെ നമ്മളെ തോന്നലാണ്. അതുണ്ടായി അതുണ്ടാവും. സുഖം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കായോണ്ട് ഒന്നുകൊണ്ട് കിട്ടൂല. അത് പടച്ചോൻ തരുന്നെ വേണം. അത് പടച്ചോൻ തരുന്നെ വേണം. അതിന് ഇങ്ങനത്തെ ഒരു മാനദണ്ഡേ അല്ല. നമ്മളടുത്ത് പൈസ ഉണ്ടോന്നോ, നമുക്ക് പെരണ്ടോന്നോ, നമുക്ക് കാറുണ്ടോന്നോ, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോന്നോ ഇല്ലേന്നൊന്നുമല്ല. അത് അള്ളാന്റെ വലിയൊരു ഔദാര്യമാണ്. അത് കിട്ടണമെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. അതല്ലാതെ ദുനിയാവിൽ എന്തെങ്കിലും കൂട്ടിക്കിട്ടിയാൽ സമാധാനം കിട്ടും, സുഖം കിട്ടും എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചിക്കണമെങ്കിൽ സഹോദരങ്ങളെ, അത് കിട്ടുമ്പോൾ മനസ്സിലാവും. അതങ്ങനെയാണ്. അത് കിട്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ തോന്നും ഇത് കിട്ടിയാൽ ശരിയാവുന്നു, കിട്ടിയാൽ മനസ്സിലാവും ഇത് ശരിയാവില്ല എന്നുള്ളത്. അപ്പോത്തിന് കുറേ വൈകിട്ടുണ്ടാവും. അപ്പോൾ അള്ളി റസൂല് എന്ത് പഠിപ്പിച്ചോ അവിടെ നിൽക്കുക. കാരണം നമ്മളെ പടച്ചത് പടച്ചോനാണ്. ഈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയത് പടച്ചോനാണ്. ഇതിൻ്റെ ഹാർഡ്വെയർ ഡിസൈൻ ചെയ്തത് പടച്ചോനാണ്. നമ്മളെങ്ങനെ ചിന്തിക്കും എന്നറിയണ പടച്ചോനാണ് നമുക്ക് മാർഗദർശനം നൽകിയത്. അതുകൊണ്ട് ഒരു സ്വർണത്തിൻ്റെ മല കിട്ടിയാൽ ആദമിൻ്റെ മകൻ ചോദിക്കുക, അടുത്ത മല ഉടേണെന്നാണ്. അടുത്ത മല ഉടേന്നാ ചോദിക്കുക. മണ്ണുകൊണ്ടല്ലാതെ ഓൻ്റെ തൊള്ള നിറയില്ല എന്നാണ്. നിറയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ ഉള്ളതിൽ സംതൃപ്തിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പൊ സമാധാനം കിട്ടും. ആ സമാധാനം കിട്ടാനുള്ള മാർഗങ്ങളാണ് അള്ളാഹുവും റസൂലും ആകാശലോകത്ത് നിന്ന് വഹിയായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് 23 വർഷത്തെ സങ്കീർണമായ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം നമുക്കിടയിൽ ജീവിച്ചു അല്ലേ? ആ സഹാബത്തിനിടയിൽ ജീവിച്ചു, നമുക്കിടയിലല്ല, സഹാബികൾക്കിടയിലാണ് നബി ജീവിച്ചത്. ആ സഹാബികൾ നബി എങ്ങനെ ഒപ്പിയെടുക്കണം? എന്തിനാണ് അല്ലേ? നബി ചിരിച്ചപ്പം നബി എവിടെ എങ്ങനെ ഏത് രൂപത്തിൽ ചിരിച്ചു എന്ന് അവർ പറഞ്ഞുതരാണ് അല്ലേ? നബി ദേഷ്യപ്പെട്ടു, നബിയുടെ മുഖം ചുവന്നു അല്ലേ? എപ്പോഴാണ് ചുവന്നത്? എപ്പോഴാണ് നബി ദേഷ്യപ്പെട്ടത്? നബി ചിരിച്ചപ്പോ എത്ര പല്ല് കണ്ടു അല്ലേ? നബി എപ്പോഴാണ് ചിരിച്ചത്? ഇതൊക്കെ കൃത്യമായിട്ട് അവർ കണ്ടു മനസ്സിലാക്കി അല്ലേ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോകുമ്പം ചില സ്ഥലത്തെത്തുമ്പോൾ ചിരിക്കുന്നതാണ്. അപ്പൊ ആളുകൾ ചോദിക്കും, എന്താ ഇബ്നു ഉമർ ഇവിടെ എത്തുമ്പോൾ ചിരിക്കണം? നബി ഇതിലെ കടന്നു പോയപ്പോൾ ഇവിടെ എത്തിയപ്പം ചിരിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനും ചിരിക്കണത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒപ്പിയെടുത്ത ആളുകൾ. അന്ന് യൂട്യൂബില്ല, അന്ന് ക്യാമറ അല്ല അല്ലേ? അന്ന് അവര് കണ്ടു, അവരെഴുതി, അവർ പറഞ്ഞുകൊടുത്തു. ആ അടുത്ത തലമുറ താബീങ്ങൾക്ക് അവർ പറഞ്ഞു കൊടുത്തു, ഞങ്ങളുടെ നബി ഇങ്ങനെയായിരുന്നു, ഞങ്ങളുടെ നബി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ നബി ഉച്ചത്തിൽ സംസാരിച്ചു, ഞങ്ങളുടെ നബി പതുക്കെ പറഞ്ഞു, ഞങ്ങളുടെ നബി മെല്ലെ നടന്നു, ഞങ്ങളുടെ നബി ഇന്ന സ്ഥലത്തെത്തിയപ്പം അവിടെ നിന്നു, ഇന്ന കാര്യങ്ങൾ ഈ മണലിൽ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വടിയെടുത്ത് ഇങ്ങനെ വരച്ചു, എന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യവും ആലോചിച്ച് നോക്കി, അത് മുഴുവൻ അവർ മനസ്സിലാക്കി, അതവർ ഉൾക്കൊണ്ടു, അതവർ ജീവിച്ചു, അടുത്ത തലമുറകൾക്ക് അവർ പറഞ്ഞു കൊടുത്തു. നിങ്ങൾക്ക് ലോകത്ത് എത്ര മുതലാളിമാരറിയാം? നിങ്ങൾ ആലോചിച്ച് നോക്കി, ലോകത്ത് എത്ര സമ്പന്നരെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റും? ഇന്നിപ്പോ ഒരു അദാനിൻ്റെ അംബാനിൻ്റെ പേരല്ലാതെ വേറെ ആരെങ്കിലും പേര് നിങ്ങൾക്കറിയോ? നമ്മുടെ നാട്ടിലെ കുറച്ച് മുതലാളിമാരെ പേര് പറയാൻ പറ്റും. ചരിത്രത്തിലെ 4 സമ്പന്നരുടെ പേര് ചോദിച്ചാൽ നമുക്ക് പറയാൻ കിട്ടൂല. കാരണം അങ്ങനെ ഓർമ്മിക്കപ്പെടുന്ന, നമ്മളങ്ങനെ പഠിപ്പിക്കപ്പെടുന്നില്ല, നമ്മളങ്ങനെ വായിക്കുന്നില്ല. എന്നാൽ സഹോദരങ്ങൾ, ഒരു സഹാബിൻ്റെ പേര് പറയാൻ പറഞ്ഞാൽ നമുക്ക് പേര് പറയാൻ കിട്ടും. 4 ഖലീഫമാരെ പേര് പറയും. അഞ്ചാമതൊരു സഹാബിൻ്റെ പേര് പറയാൻ പറഞ്ഞാലോ നമുക്ക് അബൂ ഹുറൈറ എന്നാ കിട്ടുക. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ആ പേര് കിട്ടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം ദീർഘകാലം ജീവിച്ച് നബിയെ കാണാത്ത ഒരു സമൂഹത്തിന് നബിയെ പറ്റി പറഞ്ഞു കൊടുത്തു. ഞങ്ങളുടെ നബി ഇങ്ങനെയായിരുന്നു, ഞങ്ങളുടെ നബി അത് ചെയ്തു, ഞങ്ങളുടെ നബി ഇത് ചെയ്തു, ഞങ്ങളുടെ നബി ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, നമസ്കാരത്തിൽ ഇങ്ങനെ കൈകെട്ടണമെന്ന് പറഞ്ഞു, നമസ്കാരത്തിൽ സലാം വീട്ടുമ്പോൾ നബിയുടെ മുഖം ഞങ്ങൾ കണ്ടു, നബിയുടെ കവിള് ഞങ്ങൾ കണ്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു, മടം പൊപ്പിച്ച് നിൽക്കാൻ പറഞ്ഞു, അടുത്തു നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യവും അല്ലേ, ഹജ്ജ് ചെയ്തപ്പം ഇങ്ങനെ ചെയ്യിപ്പിച്ചേക്കാണ് ഹജ്ജ്. ഓരോ കാര്യവും അത്രയും കൃത്യമായിട്ട് അള്ളാന്റെ റസൂല് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു അല്ലേ. ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 6 7 ആൺകുട്ടികൾ മരിച്ചുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, 7 ആൺകുട്ടികൾ മരിച്ചുപോയി, അല്ലെങ്കിൽ 6 7 കുട്ടികൾ മരിച്ചുപോയ ഒരാളെ പറ്റി ആലോചിച്ച് നോക്കി. ജീവിച്ചിരിക്കുമ്പം തന്നെ സ്വന്തം മക്കളുടെ മയ്യത്ത് നിസ്കരിക്കാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്വന്തം മക്കളെ ഖബറിലേക്ക് ഇറക്കി വെക്കുക എന്ന് പറഞ്ഞാൽ അത്രയും മാനസികമായ വിഷമുള്ള വേറെന്ത് കാര്യമല്ലത് അല്ലേ. ഒരു ദിവസം OP-യിൽ വന്നൊരു ഉമ്മാൻ്റെ കഥ ഞാൻ പറയാറുണ്ട്. മാനസിക വൈകല്യമുള്ള ഒരു മകനെ നോക്കുന്നൊരു ഉമ്മ OP-യിൽ വന്നിട്ട് OP കുറച്ച് വൈകിപ്പോയി, OP ഞാൻ എത്താൻ തിയേറ്ററിൽ നിന്ന് എത്താൻ വേണ്ടി കുറച്ച് വൈകിപ്പോയി. അപ്പൊ ആ ഉമ്മ എന്താ പറയുക, ഞാൻ വന്നേക്ക് ഉമ്മ ചോദിക്കാണ്, മോനെ എനിക്ക് നിൽക്കാൻ നേരല്ല, ഞാൻ പഴയ മരുന്ന് തന്നെ വാങ്ങി കുടിച്ചാൽ മതിയെന്ന് ചോദിച്ചു. അപ്പൊ എന്താ അത്ര തിരക്കെന്ന് ചോദിച്ചപ്പം എനിക്ക് 35 വയസ്സുള്ള മന്ദബുദ്ധിയുള്ളൊരു മോനുണ്ട്, അവനെ ഞാൻ അലോക്കക്കാരെ ഏൽപ്പിച്ചിട്ട് പോന്നതാണ്, കുറേ സമയമായി, ഓനെ നോക്കാൻ കഴിയില്ല, ഞാൻ വേഗം പോട്ടെ എന്നാണ്. അപ്പൊ മരുന്ന് കൊടുത്ത് എഴുതി കൊടുത്ത് ഉമ്മാനെ പറഞ്ഞേക്കുമ്പോൾ ഞാൻ വെറുതെ ഉമ്മാനോട് ചോദിച്ചാണ്, ഉമ്മ നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ ജീവിതത്തിലെന്ന്? എന്നുവെച്ചാൽ 35 വയസ്സുള്ള ഒരു മാനസിക വൈകല്യമുള്ള മന്ദബുദ്ധിയുള്ള ഒരു കുട്ടിയെ പരിചരിച്ച ഒരു മാതാവ് എത്ര കല്യാണത്തിന് അമ്മ പോയിട്ടുണ്ടാവും, എത്ര തക്കാരത്തിന് അമ്മ പോയിട്ടുണ്ടാവും.
ആ അമ്മാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അറിയുക? എൻ്റെ മകൻ മരിച്ചിട്ട് ഞാൻ മരിച്ചാൽ മതി എന്നാണ്. എൻ്റെ മകൻ മരിച്ചിട്ട് ഞാൻ മരിച്ചാൽ മതി എന്നാണ് ആ അമ്മാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സഹോദരങ്ങളെ, ആര് പ്രതിഫലം നൽകും ഇതിന്? ആര് പ്രതിഫലം നൽകും ആ ഉമ്മ ചെയ്ത കർമ്മത്തിന്? അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയണം, ജീവിതത്തിന് വലിയൊരു ലക്ഷ്യമുണ്ട് അല്ലേ? ഒരു പ്രയാസങ്ങൾ, എത്ര വലിയ പ്രയാസം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴും ആ പ്രയാസമെല്ലാം ഈ പ്രയാസങ്ങൾ നൽകിയ അള്ളാഹു ഇതെല്ലാം അറിയുന്നുണ്ട് എന്നുള്ള, അല്ലേ? ഇതെല്ലാം അറിയുന്നുണ്ട് എന്നുള്ള. നിങ്ങളുടെ ആലോചിക്കുക, ആ ഉമ്മാന്റെ പോലും ആഗ്രഹം ആ മകൻ മരിക്കണം എന്നാണ്. മീൻസ് മരിച്ചിട്ട് ഞാൻ ആ മകൻ കഷ്ടപ്പെടരുത് എന്നുള്ള ആ അമ്മാൻ്റെ ഒരു മാനസികാവസ്ഥ. സാധാരണഗതിയിൽ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് ഞാൻ മരിച്ചിട്ട് എൻ്റെ മക്കൾ മരിച്ചാൻ പാടില്ല. കാരണം ഒരു മകനെ മകളെയൊക്കെ നമ്മൾ കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിക്കാൻ അല്ലെങ്കിൽ കബറിലേക്ക് ഇറക്കിയൊക്കെ പറഞ്ഞാൽ അതൊരാൾക്കും ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും കുട്ടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പം വഫാത്തായി എന്നാണ്. ആ മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയ ആ പ്രവാചകനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ? ആളുകൾ കളിയാക്കി എന്നാണ്, മുഹമ്മദ് വാലറ്റവനാണെന്ന്, മുഹമ്മദ് വാലറ്റവനാണെന്ന് അവിടെ മക്കയിലെ ആളുകൾ കളിയാക്കി. എന്തുകൊണ്ട്? ജനിക്കുന്ന ആൺകുട്ടികൾ 6ഓ 7ഓ ആൺകുട്ടികൾ മരിക്കുക, ബാക്കി പെൺകുട്ടി മാത്രം ബാക്കിയായപ്പം അവർ കളിയാക്കി വാലറ്റവന്ന്. നോക്കി, ആരാണ് സഹോദരങ്ങളെ ഇപ്പൊ വാലറ്റവൻ? ആരാണ് വാലറ്റവൻ? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹു സമാധാനിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. അവരാണ് വാലറ്റവർ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാലറ്റവരെന്ന് വിളിച്ച് കളിയാക്കിയവരാണ് വാലറ്റ് പോയവർ. ആ പ്രവാചകൻ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഓർമ്മിക്കുന്ന, ലോകത്തിലേറ്റവും കൂടുതൽ ആളുകൾ അനുധാവനം ചെയ്യുന്ന, സ്നേഹിക്കുന്ന ഒരു നേതാവായി അള്ളാഹു മാറ്റി എന്നുള്ളതാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നൽകിയ ആദരവാണത്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുമ്പം, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുമ്പം, ആ റസൂലിനെ സ്നേഹിച്ച, ആ റസൂലിൻ്റെ കൂടെ ജീവിച്ച്, ആ റസൂലിൻ്റെ ജീവിതം നമുക്ക് പകർന്നു നൽകിയ സഹാബത്തുണ്ട്, താബിഈങ്ങളുണ്ട്. ആ പ്രവാചകൻ ജീവിച്ച അതേപോലെ ജീവിക്കാൻ, ആ പ്രവാചകന്റെ ആ കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കാം. അപ്പൊ സഹോദരങ്ങളെ, അപ്പൊ ലിപ്സ്റ്റിക് ഇടാൻ പറ്റൂല അല്ലേ? പുറത്തേക്ക് ഇറങ്ങി പോകുമ്പം അല്ലേ, അന്യപുരുഷന്മാർക്കിടയിലേക്ക് കടന്നു പോകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ലിപ്സ്റ്റിക് ഇടാൻ പറ്റൂല. ലിപ്സ്റ്റിക് ഇടേണ്ടതും അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടാൻ പറ്റാത്ത രൂപത്തിലുള്ള ശരീരത്തിൻ്റെ നിമ്നോന്നതകളെ കാണുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ഒരാളെവിടെയാ ധരിക്കേണ്ടത്? അവരുടെ ഭർത്താവിൻ്റെ മുമ്പിലാണ് അണിഞ്ഞൊരുങ്ങേണ്ടത്. അന്യ ആളുകൾക്കിടയിൽ പോകുമ്പോൾ ഒരു സ്ത്രീ അണിഞ്ഞൊരുങ്ങാൻ പാടില്ല, അവൾ ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല, അവൾ സ്പ്രേ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അവൾ മോശമായ രൂപത്തിലുള്ള വസ്ത്രധാരണം നടത്താൻ പാടില്ല. അതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞത്, അതാണ് റസൂലിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് നമ്മൾ എന്ത് വിലയാണ് നൽകിയിട്ടുള്ളത് എന്നാണ്. അപ്പം അത് സഹോദരങ്ങളെ, അത് ശരിയാക്കുമ്പോഴാണ്, അത് ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാം. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കെന്ത് സന്തോഷം ഉണ്ടാകേണ്ടത്. അല്ലാതെ ദുനിയാവിൽ എന്തെങ്കിലും വരുമാനം ഉണ്ടായതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥലം നമ്മൾ വാങ്ങിയതോ അതാകരുത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സന്തോഷം, അല്ലേ? ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു, നിങ്ങൾക്കറിയാം ആരാണ് ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞ 4 സഹാബികളിൽ ഒരാളാണ് ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെക്കുറിച്ച് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നൊരു ഹദീസ് ഉണ്ട്. അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ കാണുമ്പം ചോദിക്കുന്നുണ്ട്, ഇന്നല്ലാഹ അമറനി അൻ അഖ്റഅ അലൈക ലം യകുനിൽ ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്. ഉബയ്യേ, അല്ലാഹു പറഞ്ഞിട്ടുണ്ട് എന്നാണ് നിനക്ക് സൂറത്തുൽ ബയ്യിന ഓതിത്തരാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സഹാബിനെ കാണുമ്പം വഴിന്ന് ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഉബയ്യെ അള്ള പറഞ്ഞിട്ടുണ്ട് ഉബയ്യിന് സൂറത്തുൽ ബയ്യിന ഓതിക്കൊടുക്കണമെന്ന്. ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു കേട്ടപ്പോഴും അദ്ദേഹം കരഞ്ഞു എന്നാണ്. ഫബക ഉബയ്യിബ്നു കഅബ്. കാരണം എന്താ വെച്ചോ, വസമ്മാനി ലക എന്നാണ്, അള്ളന്റെ പേര് പറഞ്ഞോന്നാണ്. കാരണം ഉബയ്യിന് ബയ്യിനെ ഓതിക്കൊടുക്കണമെന്ന് അള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഉബയ്യ് എന്നുള്ള പേര് പറയണ്ടേ? അള്ളാഹു ഉബയ്യ് എന്നുള്ള പേര് പറയണ്ടേ? എൻ്റെ പേര് പടച്ചോൻ പറഞ്ഞോന്നാ ചോദിച്ചത്. അദ്ദേഹം കരഞ്ഞു എന്നാണ് സന്തോഷം കൊണ്ട്. സഹോദരങ്ങളെ, അവിടെയാണ് ഒരു വിശ്വാസി സന്തോഷിക്കേണ്ടത്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ അറിയപ്പെടാത്ത അത്രയൊന്നും പ്രസക്തനല്ലാത്ത ഒരു സഹാബിയുടെ പേര് അള്ളാഹു പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ അള്ളാഹു നമുക്ക് വേണ്ടി ബാക്കി വെച്ചതാണ്.
ഉബയ്യിന്റെ പേര് പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു വെച്ചാൽ നമുക്ക് പറഞ്ഞു തരാൻ അല്ലേ. നമ്മൾ ഈ ഹദീസ് കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കാണ്, എന്താ ഇത്രയും സഹാബിമാരുണ്ടായിട്ട് എന്തുകൊണ്ട് ഉബയ്യിന്റെ പേര് പറഞ്ഞു? സഹോദരങ്ങളെ, ഉബയ്യിന് ഖുർആൻ അത്രയും ഇഷ്ടമായിരുന്നു. ഉബയ്യിന് ഖുർആൻ അത്രയും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ എത്രത്തോളം ഖുർആൻ ഓതുന്നുണ്ട്, നമ്മൾ എത്രത്തോളം ഖുർആനിനെ സ്നേഹിക്കുന്നുണ്ട് അല്ലേ? ഒരായത്ത് കേൾക്കാൻ, ഒരായത്തിന്റെ ആശയം അറിയാൻ, ഒരായത്ത് പഠിക്കാൻ അതിന് നമ്മൾ എത്ര സമയം കൊടുക്കുന്നുണ്ട് അല്ലേ? ഒരായത്ത് പറയാ പഠിക്കുക എന്നുള്ളപ്പുറം അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളത്. എത്രയോ ആയത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എത്രയോ ആയത്തുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, ജീവിതം കൊണ്ട് തട്ടി നോക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ആയത്തുകളായിട്ട് നമുക്ക് മാറാൻ സാധിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെയാണ് സഹാബത്ത്. അവരൊരു ആയത്ത് പഠിച്ചാൽ അത് പ്രായോഗികമായി അവർ പ്രാവർത്തികമാക്കുന്നതാണ്. ആ ആയത്ത് അവരുടെ ജീവിതത്തിൽ കാണുമെന്നാണ്. അങ്ങനെ നമ്മൾ ജീവിക്കുന്ന ഖുർആനായിട്ട്, അഹ്ലുൽ ഖുർആനായിട്ട് നമുക്ക് മാറാൻ സാധിക്കുമ്പോഴാണ് അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുക എന്നുള്ളത് അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുമ്പം ആ റസൂലിൻ്റെ കൽപ്പനകൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അതിന് നമുക്കൊരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. എന്താണ് ഇതിനുള്ള തടസ്സം സഹോദരങ്ങൾ? എന്താണ് സത്യത്തിൽ അള്ളാഹുവിനെയും റസൂലിനെയും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ചര്യകളെ ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ നമുക്ക് എന്താണ് സത്യത്തിൽ തടസ്സമായിട്ടുള്ളത്? നിങ്ങൾ ആലോചിച്ചാക്കിയാൽ മതി. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിലെ ആയത്തുണ്ട്, കുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹാ വ മസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി വ ജിഹാദിൻ ഫീ സബീലിഹി. വല്ലാത്തൊരായത്താണത്, വല്ലാത്തൊരായത്താണത്. നബിയെ പറയുക, നബിനോട് പറയാൻ പോരാ, നബിയെ താങ്കൾ അവർക്ക് പറയുക, അവരോട് പറയുക, നിങ്ങളുടെ പിതാക്കൾ, അതായത് മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അത് ഓരോരുത്തർക്കും ഓരോന്നേക്കാരം. ചിലർക്ക് ബാപ്പാകന്മാരേക്കാരം ഇഷ്ടം, ചിലർക്ക് മക്കളേക്കാരം ഇഷ്ടം, ചിലർക്ക് സഹോദരങ്ങളേക്കാരം ഇഷ്ടം, ചിലർക്ക് ഭാര്യമാരേക്കാരം ഇഷ്ടം, ചിലർക്ക് കുടുംബക്കാർ ഭയങ്കര ഇഷ്ടമായിരിക്കും, കസിൻസ് അങ്ങനെ ഭയങ്കര ക്രേസ് ആയിരിക്കും. അതേപോലെ ചിലർക്ക് എന്തായിരിക്കും, ചിലർക്ക് അവരുടെ കച്ചവടമായിരിക്കും, ചിലർക്ക് അവരുടെ വീടായിരിക്കും, ചിലർക്ക് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വീക്ക്നെസ് ഉണ്ടാവും ജീവിതത്തിൽ.
സാധാരണ ഒരു മനുഷ്യൻ്റെ വീക്ക്നെസ്സായിട്ട് വരുന്ന സകല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എണ്ണിപ്പറയാണ്. കുൽ ഇൻ കാന ആബാഉക്കും, നിങ്ങളുടെ പിതാക്കളാണോ, വ അബ്നാഉക്കും, നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ പുത്രന്മാര്, നിങ്ങളുടെ പിതാക്കള്, നിങ്ങളുടെ സഹോദരങ്ങള്, നിങ്ങളുടെ ഇണകള്, നിങ്ങളുടെ കുടുംബക്കാര്, നിങ്ങളുടെ സമ്പത്ത്, വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ, നഷ്ടം നേരിടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടം, വ മസാകിനു തർലൗനഹ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീട്. ചില ആൾക്കാരോട് ചോദിച്ചാൽ പറയും, എൻ്റെ വീട്ടിൽ കണ്ട് എത്തിയാൽ മതി എന്നാ പറയാ. ആ ഒരു സമാധാനമാണ്. അത് ചില ആൾക്കാർ ക്രേസാണ് ആ വീട് എന്നാണ്, ആ വീട് വിട്ട് ഞാൻ എങ്ങോട്ടും ഇല്ല എന്നറിയും. കാരണം അതൊരു സമാധാനമാണ്. അത് എത്ര സൗകര്യക്കുറവുണ്ടെങ്കിലും നമ്മളെ സ്വന്തം പേരിൽ അല്ലേ. സാധാരണ പറയുക എന്താ വെച്ചാൽ, നമ്മൾ കല്യാണം കഴിച്ചുകൊണ്ടെന്ന് ഒരു 4-5 കൊല്ലം കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പറയാൻ തുടങ്ങും, വീട് വേണ്ടേ, വീട് വേണ്ടേ, വീട് വേണ്ടേന്ന്. കാരണം എന്താ അറിയോ, അതൊരു സുരക്ഷിതത്വമാണ്. സ്വന്തമായിട്ടൊരു വീടുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതെത്ര വലുതാണെന്നൊന്നുമില്ല, നമ്മളെ പേരിലൊരു 5 സെന്റിൽ ഒരു മഴ കൊള്ളാത്തൊരു സ്ഥലം ഉണ്ടായാൽ മതി. അത് വല്ലാത്തൊരു സമാധാനമാണ്. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണത്. അതാണ് മസാക്കിനു വ മസാക്കിനു തർലൗനഹ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഭവനങ്ങൾ. ഇതൊക്കെയാണോ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനേക്കാളും അവൻ്റെ പ്രവാചകനെക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സമരത്തെക്കാളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ ഫതറബ്ബസു, നിങ്ങൾ കാത്തിരുന്ന് കാണുക എന്നാണ്. കാത്തിരുന്ന് കാണുക എന്നാണ്. ഹത്താ യഅ്തിയല്ലാഹു ബിഅംരിഹി, അള്ളാഹു തൻ്റെ കൽപ്പനയുമായി വരുന്നത് വരെ. എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊരു പരീക്ഷണം തന്നെയാണ്. ഈ നമ്മൾ ഈ ദുനിയാവുക്ക് വന്നത് ഒരു പരീക്ഷണത്തിനാണ് എന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. ഇവിടെ സുഖിക്കാൻ വന്നതല്ല, ഇവിടെ കഷ്ടപ്പെടാൻ വന്നതാണ്. ഇവിടെ എത്ര കഷ്ടപ്പെടുന്നുണ്ടോ അതിനനുസരിച്ചായിരിക്കും നാളെ പരലോകത്തുള്ള സുഖം, നാളെ പരലോകത്തുള്ള എളുപ്പം, നാളെ പരലോകത്തുള്ള അള്ളാഹുവിൻ്റെ പ്രതിഫലം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓരോ ഒരു നമ്മളെ ബാധിക്കുന്ന ഒരു ചെറിയ പനി അല്ലേ, ഒരു ചെറിയ വേദന, അതിന് പ്രതിഫലം നൽകും. ഒരു ചെറിയ വേദനക്കും ഒരു പനിക്ക് പോലും പാപങ്ങൾ പൊറുക്കുമെങ്കിൽ, നമ്മുടെ ദറജകൾ ഉയർത്തുമെങ്കിൽ അല്ലേ, നമ്മളെ പാപങ്ങൾ പുറത്തു തരിക, നമ്മളെ ദറജകൾ ഉയർത്തുക അല്ലേ, നമുക്ക് ഷഹീദിന്റെ കൂലി തരിക. ഞങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ഷഹീദാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചില്ലറ കാര്യമല്ല. മരണത്തെ വകവെക്കാതെ യുദ്ധത്തിലേക്ക് പോകുക എന്നാണ് അല്ലേ. ബങ്കറിൽ ഒളിച്ചു നിൽക്കുന്ന യുദ്ധമല്ല അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അന്നത്തെ യുദ്ധം എന്ന് പറഞ്ഞാൽ നേരെ അങ്ങോട്ട് മുമ്പേക്ക് ചെല്ലലാണ്. അവിടെ ബങ്കറിൽ ഒളിച്ചിക്കാൻ പറ്റൂല. നേരെ അമ്പും കുന്തൊക്കെ നേരെ മുന്നിക്കിട്ട് വരിക ചെയ്യുക, തുളച്ചു കയറുക. ഒരു യുദ്ധത്തിന് മുമ്പിൽ പോയാൽ മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ യുദ്ധത്തിന് ഒരാൾ പോകാൻ തയ്യാറായാൽ അയാൾക്ക് പ്രതിഫലം സ്വർഗമാണ്. കാരണം അയാളുടെ ജീവൻ അയാൾ അള്ളാഹുവിന് കൊടുക്കാമെന്ന് അയാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, തയ്യാറായി കഴിഞ്ഞു. ആ ജിഹാദിന്റെ കൂലിയാണ് ഒരാൾ ക്യാൻസറായിട്ട് മരിക്കുമ്പോൾ തരാന്ന് പറയണത്, അല്ലേ? ഒരു ക്യാൻസറായ രോഗിക്ക് ഷഹീദിന്റെ കൂലി ഉണ്ട് എന്ന് പറയുമ്പം സഹോദരങ്ങളെ ചില്ലറ കാര്യമല്ല അത്. അപ്പം അതെൻ്റെ റബ്ബെനിക്ക് തരുമെന്ന് പറഞ്ഞാൽ ആ ക്യാൻസറിനെ എങ്ങനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കുക? നിങ്ങൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ പാപമോചനവും അവൻ്റെ വിരുന്നും സൽക്കാരവുമായ ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തെയാണ് നിങ്ങൾ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഒരു ക്യാൻസർ നിങ്ങളെ നിരാശപ്പെടുത്തൂല, ഒരു ക്യാൻസർ നിങ്ങളെ സങ്കടപ്പെടുത്തൂല. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടി നിങ്ങൾ കേൾക്കുന്ന ഒരു പരിക്കും നിങ്ങളെ തളർത്തൂല. കാരണം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സമ്മാനം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അള്ളാഹുവിൻ്റെ വിരുന്നെന്ന് പറയുന്നത് ആകാശഭൂമികളോളം വിശാലമായ അള്ളാഹുവിൻ്റെ സ്വർഗമാണ്, അള്ളാഹുവിൻ്റെ സ്വർഗമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന സ്വർഗം, ഏറ്റവും താഴ്ന്ന സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ നരകത്തിൻ്റെ കവാടം അവസാനമായിട്ട് അടക്കുന്നു, അതിൻ്റെ വാതിൽ അവസാനമായിട്ട് അടക്കുന്നതാണ്. തൗഹീദുള്ള എല്ലാ ആളുകളെയും, ലാ ഇലാഹ ഇല്ലല്ലാ അംഗീകരിച്ച മുഴുവൻ ആളുകളെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നാണ്. എന്നിട്ട് നരകത്തിൻ്റെ ഡോർ എന്നേക്കുമായിട്ട് ക്ലോസ് ചെയ്യും, പിന്നെ അത് തുറക്കൂല കാലാകാലം. പിന്നെ അതിൽ നരകത്തിലുള്ളൊരു നരകത്തിൽ തന്നെയാണ്. അങ്ങനെ കരിക്കട്ടയായിട്ട് കുറച്ച് ആൾക്കാരായി ഇന്ന് പുറത്തെടുക്കും. അവസാനം അവരെ മാഉൽ ഹയാത്തിൽ മുക്കിയിട്ട് അവർക്ക് ജീവൻ കൊടുക്കുമെന്നാണ്, ജീവൻ കൊടുക്കുമെന്നാണ്. എന്നിട്ട് ഓർക്ക് കിട്ടുന്നൊരു സ്വർഗമുണ്ട്. അതാണ് ഏറ്റവും മിനിമം ലോ ക്ലാസ് സ്വർഗം എന്ന് പറഞ്ഞത്. സ്വർഗത്തിന് ദറജകളുണ്ട് എന്നാണ്. സ്വർഗത്തിലാകെ ഒരു സങ്കടം എന്തായിരിക്കും നിങ്ങള്? സ്വർഗത്തിലുണ്ടൊരു സങ്കടം, അതെന്താണ്? കുറച്ചും കൂടിയൊക്കെ മെനക്കെട്ട കുറച്ചും കൂടി നല്ല സ്വർഗം കിട്ടിയെന്നുള്ളേ. ആ ഒരു സങ്കടം ഇല്ലാതെക്കാൻ പറ്റൂലല്ലോ. കാരണം സഹാബത്ത് പോയ സ്വർഗത്തിലേക്ക് നമ്മളും വലിഞ്ഞു കയറി ചെല്ലർന്ന അതൊരു അനീതി തന്നെയല്ല സഹോദരങ്ങളെ. അവർ ഇസ്ലാമിന് വേണ്ടി നൽകിയ ത്യാഗങ്ങൾ അല്ലേ? അവർ ബദറിൽ അവർ സ്വന്തം പിതാവിനെ വധിച്ചവർ, സ്വന്തം മക്കളെ വധിച്ചവർ. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വന്തം ബാപ്പാനെയും സ്വന്തം മക്കളെയൊക്കെ യുദ്ധത്തിൽ വധിക്കുക എന്ന് പറഞ്ഞാൽ, കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടി? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി. അങ്ങനെ ചെയ്തവർ എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത ത്യാഗം, അതിന് നൽകുന്ന പ്രതിഫലം ഒരുപക്ഷെ നമുക്ക് കിട്ടിക്കോണമെന്നില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് ആ സ്വർഗത്തിന് ദറജുണ്ട് എന്നാണ്. സ്വർഗത്തിന് ദറജുണ്ട്. ആ സ്വർഗത്തിൽ ഏറ്റവും താഴ്ന്ന സ്വർഗം കിട്ടാൻ പോകുന്ന ആളുകളുണ്ട്. നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനമായി മോചിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച ആളുകളുണ്ട്. അവർക്ക് നൽകുന്ന സ്വർഗമുണ്ട്. അത് ഈ ദുനിയാവും അതിൻ്റെ സകല സൗകര്യങ്ങളെക്കാൾ 10 മടങ്ങിനേക്കാൾ ഉണ്ടാവുന്നതാണ്. 10 മടങ്ങിനേക്കാൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ദുനിയാവിൻ്റെ ആഡംബരങ്ങളും ഈ ദുനിയാവിൻ്റെ സൗകര്യങ്ങളും എത്രയാണ് അല്ലേ? ഈ എന്താണ് ഇപ്പോൾ കോട്ടക്ക ചങ്കുവെട്ടി ആ കണ്ണായൊരു സ്ഥലമുണ്ട്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടതാ, കണ്ണായൊരു സ്ഥലം. അവിടെ ഒരു സെന്റിന് 1.25 കോടി അത്രേ. ഒരു സെന്റിന് 1.25 കോടി. ആലോചിക്കാൻ പറ്റുമോ? ഒരു 100 സെന്റ് സ്ഥലമുള്ള ആൾക്ക് എത്രക്കാരം പൈസ? അപ്പൊ ഈ അങ്ങനെ നിങ്ങൾ ഈ ഭൂമിക്കൊരു വിലട്ടോക്കി. ഒരു Kottakkal മാത്രമാണ് ഈ ഭൂമിയിലുള്ളത് അല്ലേ? ബാംഗ്ലൂർ MG റോഡുണ്ട്, എറണാകുളത്ത് MG റോഡുണ്ട്. ഇവിടെയൊക്കെ എത്ര സെന്റിന് വില? ആകാശഭൂമികളോളം വിശാലമായ അള്ളാഹുവിൻ്റെ സ്വർഗം, ആ സ്വർഗമാണ് പ്രതിഫലം എന്നറിയുമ്പം ജീവിതത്തിൽ ബാധിക്കുന്ന ദുരന്തങ്ങൾക്ക് നേരെ നമ്മൾ എങ്ങനെ വിഷമിക്കേണ്ട ആവശ്യം എന്താണ് അല്ലേ? അല്ലേ? ഒരു പ്രയാസം വരുമ്പം അതിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. ഒരു ക്യാൻസർ വന്നു, ഷഹീദിന്റെ കൂലിയാണ് അല്ലേ? ഒരു കുട്ടി മരിച്ചു, നിങ്ങൾ ആലോചിച്ച്, അപകടത്തിലൊരു കുട്ടി മരിച്ചു, അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ആ മരണവാർത്ത കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയിൽ ആശ്വസിക്കാൻ, അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ സാധിക്കുന്ന അൽഹംദുലില്ലാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരാൾക്ക്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പറയാൻ കഴിയുന്ന ഒരാൾക്ക് അള്ളാഹു സ്വർഗത്തിലൊരു വീട് നൽകുമെന്നാണ്. അതിലെന്താ നഷ്ടമുള്ളത്? ഒരു നഷ്ടമില്ല.